താരക്കുളത്തുള്ള രാജേക്കും തിരുചിത്തത്തിലോ ഭൂമിയെ പാടുന്നു അത്രയും തീരത്തേക്കാം ഇളം പ്ലാവേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുകാടിലെ കൊറേ മതിയാണ്. ഉയർന്നു വാ, ഉയർന്നു വാ, പതാകവേ നീ വീശുവാ.
ഇന്നലെ ജൂൺ പതിനെട്ടായിരുന്നു ആണോ? ആ, ഇന്നലെ നമ്മളൊരു മഹാന്റെ അനുബന്ധിച്ചൊരു ദിനമായിരുന്നു. പറയാൻ പറ്റുമോ? പത്രം ഇന്നലെ വായിച്ചോന്നറിയാനാണ്. ഇന്നും അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എവിടെയൊക്കെ നടന്നു ആഘോഷം എന്ന് ഇന്നത്തെ പത്രത്തിൽ കൊടുക്കും. ഇന്ന് പുതുതായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്ത് ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതിനകത്ത് ആരൊക്കെ തമ്മിലാണ് യുദ്ധം നടക്കുന്നത്?
ഇന്ത്യ,
ആ പറയട്ടെ പറയട്ടെ.
ആരാ ഇനി അടുത്ത്? അവർ
ഇപ്പൊ തൊട്ടടുത്ത് നടന്ന യുദ്ധം, ലോകത്തിൽ നടക്കുന്ന ഒരു വലിയ യുദ്ധം. ഇപ്പം ഇന്നലെയും ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. എങ്കിലും ആ, ഇവരാ പറഞ്ഞത്.
അവരാ അവരാ.
ഇസ്രയേലും ഇസ്രയേലും പത്രം വായിക്കുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാകുന്നത് ഈ റൗണ്ടിലാണ്.
ഇസ്രയേലും
ആ പിന്നെ പിന്നെ ആ പറഞ്ഞു, ആര് തമ്മിലാണ് ഇപ്പൊ അവിടെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകാതെ ബോംബൊക്കെ വീണിട്ടിരുന്ന് കരയുന്ന പടങ്ങളൊക്കെ പത്രത്തിലുണ്ടായിരുന്നു. ഓക്കെ,
ഇറാനും ഇസ്രായേലും.
ആ മിടുക്കര്, ഇസ്രയേലും ഇറാനും. റോസ് ഒട്ടും മോശമല്ല, റാണിയാണ് ഞാൻ, ഞാൻ പൂക്കളുടെ റാണിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ ഇസ്രയേലും ഇറാനും തമ്മിലാണ്. പത്രം വായിക്കണം, പത്രം വായിക്കാത്തതിന് കുഴപ്പമൊക്കെ പറയാൻ പറ്റാതെ വന്നത് അല്ലേ? നാളെ തൊട്ട് പത്രം വായിക്കുവോ? ഏ അപ്പൊ അടുത്ത ചോദ്യം, നമ്മള് ഇന്നലെ ജൂൺ പതിനെട്ടായിരുന്നു ആണോ? ആ, ഇന്നലെ നമ്മളൊരു മഹാന്റെ അനുബന്ധിച്ചൊരു ദിനമായിരുന്നു. പറയാൻ പറ്റുമോ? പത്രം ഇന്നലെ വായിച്ചോന്നറിയാനാണ്. ഇന്നും അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എവിടെയൊക്കെ നടന്നു ആഘോഷം എന്ന് ഇന്നത്തെ പത്രത്തിൽ വന്നു. ഇന്നലെ ആരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന ദിനമായിരുന്നു. അതും ഇതുപോലെ ചരമവാർഷികമായിരുന്നു. പത്രം വായിച്ചില്ല റോസേ. കണ്ടോ, ഇനി റോസുകാര് നാളെ തൊട്ട് ഉറപ്പിച്ച് പത്രം വായിച്ചിരിക്കും.
ഇതെന്നാന്ന് ചോദിച്ചു.
ഇന്നത്തെ പത്രത്തിൽ പടമുണ്ട്, ഇന്നലത്തെ പത്രത്തിലും ഉണ്ടായിരുന്നു ആ കാര്യം. വില്ലുവണ്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? വില്ലുവണ്ടി, വില്ലുവണ്ടി സമരം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ, പക്ഷെ അറിയില്ല. ഏ കേട്ടില്ല.
അല്ല, വി എൻ പണിക്കരല്ല, അറിയോ? ഇല്ല, ഇവിടെ ഇല്ല. നമ്മുടെ കേരളത്തിലെ അധകൃതർക്ക് വേണ്ടി അല്ലെങ്കിൽ അടി പിന്നെ തിരസ്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത്, അല്ലെങ്കിൽ വാക്കുകൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് യുദ്ധം ചെയ്ത് എല്ലാം നേടിയെടുത്ത ഒരാളാണ് ഗാന്ധിജി.
ഗാന്ധിജി, ഗാന്ധിജിയുടെ ബർത്ത്ഡേ.
അല്ല, ഒരു ചാൻസ് കൂടെ കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ ഓഡിയൻസിനോട് ചോദിക്കുക.
പിള്ളേര് പറ,
ഓഡിയൻസ്, ഓഡിയൻസ് ആരെങ്കിലും പത്രം വായിക്കുന്നവരുണ്ടോ?
പിള്ളേർക്കറിയാവോ? ആ, അറിയാവോ?
ഇപ്പൊ പറയും.
ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല.
കേട്ടോ, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട്.
ആ, അപ്പൊ ടീച്ചേഴ്സിന് കൊടുക്കുക.
ഒന്നും അറിയണ്ട.
അയ്യങ്കാളി കേട്ടിട്ടുണ്ടോ? അയ്യങ്കാളി എന്താണ് ചോദ്യം? അതാണ് മാനത്തുനിന്ന് ഉതിരുന്ന മീൻ. അടുത്ത കുസൃതി ചോദ്യ. അപ്പൊ നാല് കൂട്ടർക്കും ഓരോന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തേക്കുന്ന കേട്ടോ. അടുത്ത കുസൃതി ചോദ്യം ഇവിടുന്ന് തുടങ്ങണം. മാനത്തുനിന്ന് ഉതിരുന്ന മീൻ ഏതാണ്? മാന
ഇതുപോലൊരു പെൺമണി വേണം, മകളായ മണ്ണിറങ്ങണം, ഇളം കാവിൽ കൂടി ഉറങ്ങൂ ഉറങ്ങൂ പൊന്നെ, തളരാതെ ചിരിയോടെ.
ആ പിടിക്കും. നല്ല കുട്ടി. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ എല്ലാവർക്കും.
വികസിക്കുകയും താഴുകയും ചെയ്യുന്ന വയർഭാഗം അല്ലേ? നമ്മുടെയൊക്കെയോ നെഞ്ച അല്ലേ? അപ്പൊ അതിനൊരു മാറ്റം നമ്മൾ ഇനി വരുത്തണം. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ശരിയായിക്കോളും. ശ്രദ്ധിച്ചാ ശരിയാവും. അപ്പോ അപ്പൊ ഈ ഇരിക്കുന്ന ഇരിപ്പിൽ നിങ്ങളെങ്ങനെയാ ഇരിക്കുന്നത്? ആ ടീച്ചർ.
നല്ല പ്രഗത്ഭരായ സാറുമാർ അല്ലേ, പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞ് നല്ല അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ.
നിന്ന് വിരമിച്ചതിന് ശേഷം നല്ല കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് സമൂഹത്തിനൊക്കെ വേണ്ടി ച്ചതിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചാണ്.
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുകാരികളെ പോലെ നീരാട്. എരികെട്ടിയ പച്ചമുളകോ
സാറിന്റെ യൂട്യൂബ് ചാനലിലൊക്കെ വരും, ഇത് നോക്കണം കേട്ടോ.
കുഞ്ഞേനോ ആമക്കുളമേ നിനക്ക് കിളിചെല്ലവുമാ തലേ വരഞ്ഞു കിളി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. കരക്കുളത്തുള്ള ദേവക്കും നെറ്റിയിലെത്തിയോ. ഭൂമിയെ പാടുമ്പോൾ അക്കരയും നെറ്റിയിലിട്ടേക്കാം. ഇളം പ്ലാവേ കദളിലേക്കമേ കൂടെ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓട്, ചിരിയോടെ പുഞ്ചിരി കരുണയോടെ വളര് വളര്.